വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് ആദ്യമായി മീഡിയയോട് പ്രതികരിച്ച സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. കാളിദാസൻ ജയറാമിന്റെ വിവാഹത്തിനിടെയാണ് ഗോകുൽ സുരേഷ് പ്രണയത്തെക്കുറിച്ചും അനുജൻ മാധവ് സുരേഷിനെ കുറിച്ചും മനസ്സ് തുറന്നത്. വിവാഹം കഴിക്കാൻ സമയമുണ്ടായില്ലെന്നും സമയമാകുമ്പോൾ നടക്കുമെന്നും നടൻ പറഞ്ഞു. തനിക്ക് അത്ര തിരക്കൊന്നുമില്ലെന്നും ഗോകുൽ സുരേഷ് വ്യക്തമാക്കി. മാത്രമല്ല, പ്രണയം ഉറപ്പായും ഉണ്ടെന്നും നടൻ വെളിപ്പെടുത്തി. മനോഹരമായ ഫീലാണല്ലോ പ്രണയം. പ്രണയമില്ലാത്തവരുണ്ടോ? ഉറപ്പായും എനിക്കും പ്രണയമുണ്ട്. ആ പ്രണയിനിയെ തന്നെ വിവാഹം കഴിക്കണം എന്നാണ്. സമയമുണ്ടല്ലോ എന്നും അത് നിങ്ങൾ അറിയാതെയാകും നടക്കുക എന്നും ഗോകുൽ വ്യക്തമാക്കി. മാധവ് ഇപ്പോൾ കുറച്ച് ഓട്ടത്തിലാണ്, അതാണ് കാളിദാസന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്താതിരുന്നതെന്ന് ഗോകുൽ പറഞ്ഞു. ഇതിനിടെ അനുജൻ മാധവ് സുരേഷും പൃഥ്വിരാജും തമ്മിലുള്ള സാമ്യത്തെക്കുറിച്ചും ഗോകുൽ സംസാരിച്ചു. ആദ്യമായി സിനിമ ചെയ്യുന്ന ഒരു പയ്യനാണ് മാധവെന്നും രാജുവേട്ടൻ അവന്റെ പ്രായത്തിനോളം തന്നെ വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്നും ഗോകുൽ പറഞ്ഞു. അതേസമയം തന്റെ അച്ഛന്റെ നേച്ചർ മാധവിന് കിട്ടിയ പോലെയാണ് തനിക്ക് തോന്നിയത്. പിന്നെ അവൻ നല്ല ചെറുപ്പവും അവൻ ആ ചോരത്തിളപ്പിൽ കാണിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നതായിട്ടാണ് തനിക്ക് തോന്നിയതെന്നും രാജുവേട്ടനുമായി സ്വഭാവത്തിൽ സാമ്യത വരാൻ ജനറ്റിക്കലി ബന്ധമൊന്നും ഇല്ലല്ലോ എന്നും ഗോകുൽ ചോദിച്ചു. പിന്നെ അദ്ദേഹവുമായി എന്തിനാണ് അവനെ കമ്പയർ ചെയ്യുന്നതെന്നാണ് ആലോചിക്കുന്നതെന്നും ഗോകുൽ കൂട്ടിച്ചേർത്തു.